ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബിരിയാണി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ബീഫ് ബിരിയാണിയാണ്. അപ്പോൾ നമുക്ക് ബിരിയാണി റെസിപ്പി ഒന്ന് കണ്ടാലോ. അപ്പോൾ നമ്മൾ റൈസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ചെമ്പ് വെച്ച് തീയൊക്കെ കത്തിക്കുന്നുണ്ട്. അപ്പോൾ മക്കളും കൂടിയിട്ടാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ 25 കിലോ അരിയാണ് കേട്ടോ വെക്കുന്നത്. അതേപോലെ തന്നെ 25 കിലോ ബീഫും ഉണ്ട്. അപ്പോൾ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. തക്കാളി, ഉള്ളി, ക്യാരറ്റ്, കറിവേപ്പില, പിന്നെ ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളിയൊക്കെ ചതച്ച പേസ്റ്റും വലിയുള്ളിയും തക്കാളിയും ക്യാരറ്റും എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബിരിയാണി വെക്കുന്ന ചെമ്പിലേക്ക് നമ്മൾ ഉള്ളി തക്കാളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളി ഇട്ടു, തക്കാളി ഇട്ടു, പച്ചമുളക് ചേർത്ത് കൊടുത്തു, ഇഞ്ചി വെളുത്തുള്ളി എല്ലാത്തിൻ്റെയും പേസ്റ്റ് ഇട്ട് കൊടുത്തു. ബീഫ് ബിരിയാണി ആയതുകൊണ്ട് ചെറിയുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബിരിയാണി വെക്കുന്നത് എൻ്റെ ഉപ്പ തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പത്തിന് ഇതിലേക്കുള്ള ബീഫ് നല്ലോണം കേകി വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ബീഫൊക്കെ കേകി വൃത്തിയാക്കി കൊട്ടയിലേക്ക് വെള്ളം തോരാൻ വേണ്ടിയിട്ട് വാരി വെക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ അതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2-3 പാക്ക് തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് പച്ചമല്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പച്ചമല്ലി അതേപോലെ 2-3 പാക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ചേർത്ത് കൊടുക്കുന്നത് ബീഫ് മസാലയാണ് കേട്ടോ. അത് 2 പാക്ക് ആണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് നല്ലപോലെ ഒന്ന് കൈ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ മിക്സ് ചെയ്തതിന് ശേഷമാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വഴറ്റിയിട്ടൊന്നുമില്ല, അങ്ങനെയാണ്. ഇപ്പോൾ കൂടുതൽ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ ഇപ്പം ഇങ്ങനെയാണ് ബിരിയാണി തയ്യാറാക്കൽ കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ നല്ലോണം കൈ വെച്ചിട്ട് വീണ്ടും മിക്സ് ചെയ്തിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ വഴറ്റാതെയാണ് മസാല തയ്യാറാക്കുന്നത്. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് ഇതാ കറിവേപ്പും മല്ലിയിലയും ചേർത്ത് കൊടുത്ത് എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. വീണ്ടും അതിലേക്ക് കറിവേപ്പും പുതിന മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് പിന്നെ ബീഫ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ബീഫ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇങ്ങനെ ബീഫ് ബിരിയാണി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നമ്മളിതിലേക്ക് ചെറുനാരങ്ങൻ്റെ ജ്യൂസും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നല്ലപോലെ കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇതാ നമ്മളുടെ ബീഫ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് വേവിച്ചിട്ടെടുക്കണം. അപ്പോഴേക്കിന് നമ്മൾക്ക് റൈസ് വേവിക്കാനുള്ള വെള്ളം നല്ലപോലെ തിളക്കുന്നുണ്ട്. അപ്പോൾ റൈസൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ റൈസ് 25 കിലോ തന്നെയാണ്, ബീഫും 25 കിലോ തന്നെയാണ് കേട്ടോ. വീട്ടിലൊരു ചെറിയ ഫംഗ്ഷൻ ഉണ്ടായിനി, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കൂടുതൽ ബിരിയാണി വെച്ചത് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ബിരിയാണി റൈസ് ഉണ്ടാക്കാനുള്ള വെള്ളത്തിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്ത് എന്നതിന് ശേഷം കഴുകി ഊറ്റി വെച്ചിട്ടുള്ള അരിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് ചട്ടകം വെച്ചിട്ട് നല്ല പോലെ ഇളക്കുന്നുണ്ട്, അരിയൊന്നും കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. അതിന് ശേഷം ഒന്ന് വേവ് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ ബീഫും ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പത്തിന് നമ്മൾ റൈസ് ഊറ്റിയെടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ ഭാഗം വേവായിട്ടാണ് റൈസ് നമ്മൾ എടുത്തിട്ടുള്ളത്. മുഴുവനായിട്ടും റൈസ് വെന്താൽ പിന്നെ ദമ്മിടുമ്പോൾ അപ്പോൾ അത് വേവ് കൂടിപ്പോവും. അപ്പോൾ നമ്മൾ ഊറ്റിയെടുക്കുന്ന റൈസൊക്കെ ബിരിയാണി മസാലയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ക്യാരറ്റും നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതാ വീണ്ടും റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതുപോലെ തന്നെ ഒന്ന് നിരത്തി വെച്ചതിന് ശേഷം വീണ്ടും ക്യാരറ്റും നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഫുൾ റൈസ് നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം മുകളിലായിട്ട് മല്ലിയിലയും കറിവേപ്പിലയും ഇട്ടതിന് ശേഷം നമുക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ ഗരം മസാല നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ് കേട്ടോ. എന്നിട്ട് ബിരിയാണി ചെമ്പ് അടച്ച് വെച്ചിട്ട് നമുക്ക് ദം ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെമ്പിൻ്റെ മൂടീൻ്റെ മേലെ കുറച്ച് കനൽ വാരിയിട്ടതിന് ശേഷം അതിൻ്റെ മേലെ ഒരു അമ്മിക്കല്ലെടുത്ത് വെച്ച് ദം ചെയ്തെടുക്കാം. അപ്പോൾ ചെമ്പിൻ്റെ അടിയിലെ കുറച്ച് കനലൊക്കെ മാറ്റി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. അപ്പോൾ ഇതാ നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് റൈസും ബീഫും കൂടെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ റൈസ് മിക്സ് ചെയ്യുന്നതിൻ്റെ വലിയ ബ്രദറാണ് കേട്ടോ. അപ്പോൾ ഇനി റൈസും ബീഫും കൂടെ സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതെൻ്റെ ഉപ്പയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മുടെ റൈസൊക്കെ സെപ്പറേറ്റ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും കാണും വരെ bye. Thank you for watching.